ഇന്ന് നമ്മൾ നല്ലൊരു സ്കിൻ വൈറ്റനിങ് ക്രീം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് എത്ര വലിയ പൈസ കൊടുത്താലും നമുക്ക് കിട്ടാത്തൊരു സാധനമാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. സ്കിൻ വൈറ്റനിങ്ങിന് പറ്റിയൊരു ക്രീമാണിത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ആദ്യം എടുത്തിട്ടുള്ളത് അലോവേര ജെല്ലാണ്. ഇത് ഞാൻ മുടിയിലൊക്കെ തേക്കുന്ന ജെല്ലും കൂടിയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോൾ ഇത് ഉപയോഗിക്കാറുണ്ട്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു നല്ല പ്രോഡക്റ്റാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാവേ. പിന്നെ ഞാൻ എടുക്കുന്നത് കുറച്ച് ഐറ്റംസാണ്. ആദ്യം അലോവേര ജെല്ലെടുത്ത്, പിന്നെ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്, vitamin E tablet, essential oil. ഇതൊക്കെ ഞാൻ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണിക്കാറുണ്ട്. ഇതിൻ്റെ ലിങ്കൊക്കെ എപ്പോഴും ഞാൻ അതിൻ്റെ ഒക്കെ അടിയിൽ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്ലിസറിൻ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ഷോപ്പിലും ഗ്ലിസറിനൊക്കെ കിട്ടുമായിരിക്കും. ബാക്കിയെല്ലാം ഞാൻ ഇതുപോലെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നതാ നാരങ്ങയുടെ തൊലിയും ക്യാരറ്റും വെച്ചിട്ടുണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ. അതിൽ ഞാൻ വെമ്പാടെ മഞ്ചിഷ്ടമൊക്കെ ഇട്ട് കൊടുത്തതാണ്. അതിപ്പോൾ അത് നമ്മളത് ഇട്ടിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ കളറ് കണ്ടോ? വെമ്പാട ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ ഈ വെളിച്ചെണ്ണയ്ക്ക് കളറ് വരിക. നല്ല ഗുണമുള്ളൊരു വെളിച്ചെണ്ണയാണ്. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ പറ്റിയ, നമ്മൾ ഒരു നൂറ് ഗ്രാം വാങ്ങണമെങ്കിൽ തന്നെ ഒത്തിരി വില കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കളയുന്ന സാധനം കൊണ്ട് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒരു ഓയിലാണ്. അത് ഇപ്പോൾ രണ്ട് ദിവസം ഇരുന്നപ്പോൾ തന്നെ ഇത്രയും കളറായിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫേസ് ക്രീം ഉണ്ടാക്കുന്നത്. ഇത് ഡേ ഓർ നൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക, അത്രയും എഫക്റ്റീവാണ് കേട്ടോ. അപ്പം ഞാനിത് അലോവേര ജെല്ല് ആദ്യം വാങ്ങിച്ചതിൻ്റെ കാലി ഡബ്ബയാണ് കേട്ടോ. അത് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ നിറയെ എടുക്കുന്നുണ്ട് ഞാൻ അലോവേര ജെല്ല്. ഈ അലോവേര ജെല്ലിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു മണമൊന്നുമില്ല, പക്ഷെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ജെല്ലാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായതാണ്. ഇത് ഹെയറിലും നമുക്ക് അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ സ്കിന്നിലും അപ്ലൈ ചെയ്യാം, അങ്ങനത്തെയാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വിറ്റാമിൻ ഇ ഓയിലാണ്. ഇത് ടാബ്ലറ്റായിട്ട് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാൻ ഒത്തിരിയായി വാങ്ങിച്ചിട്ട് എനിക്ക് ഒരുപാട് ഉപയോഗം ഉണ്ടായിട്ടുള്ളതാണ്. അതൊരു ടാബ്ലറ്റ് രൂപത്തിൽ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ടാബ്ലറ്റ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴിയാനായിട്ടുണ്ട്. ഒരു കാ സ്പൂണോളം ഗ്ലിസറിന് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ഇത് നമ്മൾ റോസ് വാട്ടറാണ്. ഇത് ഇതുപോലെ തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ എടുത്ത ഐറ്റംസിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. എസെൻഷ്യൽ ഓയിലാണ് ഇത്. നല്ലൊരു മണം കൊടുക്കാനാണ്. നമ്മൾ ക്രീമിനൊക്കെ ഒരു മണം ഉണ്ടാവില്ലേ, അതൊരു രണ്ട് നാല് ഡ്രോപ്പ് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ എടുക്കുന്നതാണ് നമ്മൾ ഒരു നാല് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓയിലാണ്, സ്കിൻ വൈറ്റനിങ് ഓയിലാണ്. ഈ ഓയിലിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് നോക്കി മാത്രം അനുഭവിച്ചറിയാനുള്ളതാണ് കേട്ടോ. നല്ല ഒരു മാറ്റമാണ്. ഈ ഓയിലൊക്കെ തേച്ച് ഫേസ് പാക്കും അതുപോലെയൊക്കെ നമ്മളൊക്കെ ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട് ഓയിൽ. എന്നിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിന് മുന്നേ റോസ് വാട്ടർ ഉണ്ടാക്കുന്ന ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റോസ് വാട്ടർ ഇതിൽ ഉപയോഗിക്കരുത്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ അലോവേര ജെല്ലിൻ്റെ കളറ് തന്നെ വേറൊരു ടെക്സ്ചറിലാവുകയും ചെയ്യും. പിന്നെ നമ്മൾക്ക് ശരിക്കും നമ്മൾ ക്രീമൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ക്രീമിൻ്റെ പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ജെല്ലിൻ്റെ ഫോമൊക്കെ മാറി ഇതൊരു ക്രീം ടെക്സ്ചറിലായി വരുന്നവരെ ഇളക്കണം. ഇത് ഞാൻ വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കാറുണ്ട്. അതിപ്പോൾ കഴിഞ്ഞുകൊണ്ടാണ് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ചെറിയ ഹാൻഡ് മിക്സ്ചറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് അടിച്ചടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നല്ല ടെക്സ്ചറായി കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്, സ്കിൻ വൈറ്റനിങ് ക്രീം. ഒത്തിരി വിലയൊക്കെ കൊടുത്തിട്ട് നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി വാങ്ങുന്നതിനേക്കാട്ടിൽ എന്തുകൊണ്ടും ഉപകാരമാണ്. നമ്മളിതുപോലെ ഐറ്റംസൊക്കെ വാങ്ങി വെച്ചാൽ നമുക്കിഷ്ടമുള്ള സമയത്ത് ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമ്മൾ നോർമൽ ക്രീം വയ്ക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കയ്യിലും മുഖത്തും കാലിലും എല്ലാം. ഞാനിത് കുളിയൊക്കെ കഴിഞ്ഞ് ഉപയോഗിക്കുന്ന ഒരു ക്രീമാണ്. ഇതിൻ്റെ മുന്നേ കുറച്ച് മുന്നേ ഞാൻ പൊട്ടറ്റോ ആയിട്ട് ഒരു ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഫ്രിഡ്ജിൽ വെക്കണം. അതും ഇതുപോലെ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പം നമ്മുടെ ക്രീമിൻ്റെ ടെക്സ്ചർ കണ്ടോ? ഇത് ഇനി നമുക്ക് അടച്ച് നമ്മൾ എവിടെയാണോ നമ്മൾ മേക്കപ്പിനുള്ള സാധനങ്ങൾ വെക്കുക അവിടെയൊക്കെ തന്നെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട. ഇത് ഞാനിപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് കാണിക്കാതിരുന്നതാണ് കേട്ടോ. മുഖത്തും കയ്യിലും കഴുത്തിലും എല്ലാം നമുക്ക് തേക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി ക്രീമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത്തരം ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഉപയോഗിച്ച് നോക്കണേ.